ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെറിയൊരു സൽക്കാരത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ആ സൽക്കാരത്തിന് പോയപ്പം മോന് പിന്നെ ഊഞ്ഞാലിലൊക്കെ കയറണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ ഊഞ്ഞാലിങ്ങനെ ആടുന്ന വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കേണ്ട ടൈം ആകുമ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വിഭവങ്ങളുണ്ടായിരുന്നു. മന്തി, ബിരിയാണി, പിന്നെ അൽസ, പിന്നെ മീൻ ചുട്ട് പൊള്ളിച്ചത്, പിന്നെ അങ്ങനെ എല്ലാ കുറേ വിഭവങ്ങളുണ്ടായിരുന്നു. ആട് ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. ചിക്കൻ മന്തി, ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. അപ്പം എനിക്കത് ഇഷ്ടമായി. നമ്മൾ മീൻ പൊള്ളിച്ചിരുന്നതൊക്കെ നല്ല ഇഷ്ടമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭക്ഷണത്തിന് ശേഷം അവിടെ മുട്ടമാലയും പിന്നെ ഫ്രൂട്ട്സും പിന്നെ നമ്മൾ കുഞ്ഞിക്കലത്തപ്പം കണ്ട കുഞ്ഞിക്കലത്തപ്പം, പിന്നെ കുറേ അഞ്ചാറ് ടൈപ്പ് പിന്നെ പുഡിങ്, ഗുലാബ് ജാമുന്, പിന്നെ അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ കുട്ടികൾ നന്നായി കഴിച്ചു. നല്ല നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ അന്ന് പോയ സൽക്കാരത്തിന്.